കേരള കലാമണ്ഡലത്തിൽ കൂടിയാട്ടം പാഠ്യവിഷയമാക്കിയിട്ട് അറുപത് വർഷം പിന്നിടുന്നു. ഇതിന്റെ ഭാഗമായി കലാമണ്ഡലം സംഘടിപ്പിച്ച അന്തർദേശീയ കൂടിയാട്ട മഹോത്സവം പത്മവിഭൂഷൺ പത്മ സുബ്രഹ്മണ്യം ഉദ്ഘാടനം ചെയ്തു. കൂടിയാട്ടത്തിന്റെ നവോത്ഥാന നായകൻ ഗുരു പൈങ്കുളം രാമചാക്യാരുടെ സ്മൃതി ദിനമായ ജൂലൈ മുപ്പത്തിയൊന്നിന് ലോക കൂടിയാട്ട ദിനമായി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ് കലാമണ്ഡലം.
കലാകേരളത്തിന്റെ അഭിമാന സ്തംഭമായ കേരള കലാമണ്ഡലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലാണ് കൂത്തും കൂടിയാട്ടവും വിഭാഗം ആരംഭിക്കുന്നത്. മഹാനായ ഗുരു രാമചാക്യാരുടെ അർപ്പണവും സബരിയും കൊണ്ട് കൂടിയാട്ടം ഇന്ന് കൂടുതൽ പ്രൗഢമായി, ജനകീയമായി. ഇപ്പോൾ അറുപത് വർഷം പിന്നിട്ടിരിക്കുകയാണ് കലാമണ്ഡലത്തിലെ കൂടിയാട്ടം വിഭാഗം.
കേരളത്തിന്റെ കലാചരിത്രത്തിലെ സുപ്രധാനമായ നാഴികക്കല്ലായിരുന്നു അത്. ആചാരങ്ങളാലും നിഷ്ഠകളാലും സങ്കീർണമായിരുന്ന കൂത്തിന്റെയും കൂടിയാട്ടത്തിന്റെയും ജനകീയവൽക്കരണം. ഗുരു പൈങ്കുളം രാമചാക്യാരുടെ കലാമണ്ഡലത്തിലെ നിസ്സീമമായ പ്രവർത്തനം കൂടിയാട്ടത്തിന് നവോന്മേഷം നൽകി. പ്രചാരണം കൊണ്ടും ഗവേഷണം കൊണ്ടും കൂടിയാട്ടം കാലത്തെയും തോൽപ്പിച്ച് മുന്നോട്ട്. കൂടിയാട്ടം പൊതുമണ്ഡലത്തിന്റെ ഭാഗമായിട്ട് അറുപത് വർഷം പൂർത്തിയാകുകയാണ്. ഇതിന്റെ ഭാഗമായി കേരള കലാമണ്ഡലം സംഘടിപ്പിച്ച അന്തർദേശീയ കൂടിയാട്ട മഹോത്സവം പത്മവിഭൂഷൺ പത്മ സുബ്രഹ്മണ്യം ഉദ്ഘാടനം നിർവഹിച്ചു. കലാകാരന്മാരുടെ ചിന്തകളും പ്രവർത്തനങ്ങളും അതിരുകളില്ലാതെ പ്രവഹിക്കണമെന്നും നമ്മെ ഒന്നായി കോർത്തിണക്കിയിരിക്കുന്നത് മഹത്തായ ഭാരത സംസ്കാരമാണെന്നും പത്മ സുബ്രഹ്മണ്യം പറഞ്ഞു.
There is an extraordinary connection beyond the present political boundary. Artists have to forget political boundaries. We have to move into the other parts, expand our vision, expand our art, expand our heart, expand our own art. And then you see there is a common history, there is a common thread that binds us.
Koodiyattam ഇന്നലെ, ഇന്ന്, നാളെ എന്ന വിഷയത്തിൽ പണ്ഡിതർ ഒത്തുചേരുന്ന സെമിനാറുകൾ, സംവാദങ്ങൾ, പ്രഭാഷണങ്ങൾ, പ്രഗത്ഭ കലാകാരന്മാരുടെ രംഗാവതരണങ്ങൾ എന്നിവയാണ് ഫെസ്റ്റിവലിന്റെ ഉള്ളടക്കം. മഹത്തായ കലാരൂപത്തെ സമഗ്രമായ സൗന്ദര്യാവബോധത്തിൽ പുനർജനിപ്പിച്ച കൂടിയാട്ടത്തിന്റെ നവോത്ഥാന നായകൻ ഗുരു പൈങ്കുളം രാമചാക്യാരുടെ സ്മൃതി ദിനമായ ജൂലൈ മുപ്പത്തിയൊന്ന് ലോക കൂടിയാട്ട ദിനമായി പ്രഖ്യാപിക്കാനൊരുങ്ങുകയാണ് കലാമണ്ഡലം. അദ്ദേഹത്തിനും ഗുരുപരമ്പരയ്ക്കും നൽകുന്ന ആദരമാണ് ഈ പ്രഖ്യാപനം. ജനം, തൃശൂർ.